ആ ഗീതേ, അവിടെ നിന്ന് ഒരു കാര്യം ചോദിക്കാനുണ്ട്. നീ എവിടെ പോയിട്ട് വരുവാ?
ആ.
ഏ?
ഈ വേഷം കണ്ടിട്ടൊന്നും മനസ്സിലായില്ലേ?
അല്ല, വേഷം കണ്ടാൽ എങ്ങനെ മനസ്സിലാകണേ?
ഞാൻ തൊഴിലുറപ്പിന് പോയിട്ട് വരുന്നു.
തൊഴിലുറപ്പോ?
ആ.
അതെവിടെയാ?
തൊഴിലുറപ്പെന്നുള്ള അറിയാവോ?
അതറിയാം.
ആ, അത് കുറച്ചപ്പുറം.
അവിടെ എല്ലാവരും പണി പണി. നിൻ്റെ കയ്യിൽ ആയുധമൊന്നും ഇല്ലല്ലോ.
പണി ഇത് കമുകില്ലേ, കമുക്?
ആ ആ, കവുങ്ങ്.
ആ ആ, അതിൻ്റെ ചുവട് കിളയ്ക്കൽ.
ചുവട് കിളയ്ക്കലോ?
ആ.
അത് പിന്നെ ചുമ്മാ അങ്ങ് പോയാൽ മതി, കിളയ്ക്കാൻ തൂമ്പയൊന്നും വേണ്ടേ?
തൂമ്പായും വാക്കത്തിയൊന്നും വേണ്ടായിരുന്നു.
ആ.
അതെ, ഞങ്ങൾ ഇപ്പം അതിൻ്റെ ചുവട് കിളച്ചിട്ട് ഒരു 30 ദിവസമേ ആയുള്ളായിരുന്നു.
ഓ.
ഇപ്പോഴും കമുകിൻ്റെ ചുവട് കിളയ്ക്കലെന്നാ പണി വന്നത്.
ഓ.
അന്നേരം പിന്നെ എന്ത് ചെയ്തു, തൂമ്പയൊന്നും എടുത്തില്ല.
ആ. ആ.
ഞങ്ങളിങ്ങനെ കമ്പ് കൊണ്ട് ഇങ്ങനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചികഞ്ഞ് മാറ്റി വെക്കും.
അതിന് ചികഞ്ഞ് മാറ്റാൻ കോഴിയെ കൊണ്ടുപോയാൽ പോരായിരുന്നോ? അത് അതിനെ കൊണ്ട് അഴിച്ചു വിട്ടാൽ മതിയായിരുന്നല്ലോ.
അതിനെ കൊണ്ട് പോയാലേ അതിനും കൂലി കൊടുക്കേണ്ടി വരും.
ആ.
അതൊന്നും പറ്റില്ല, തീറ്റ കൊടുക്കണ്ടേ.
കോഴിക്കോ?
ഞങ്ങൾ വെറുതെ കമ്പ് കൊണ്ട് ഇങ്ങനെ ഒന്ന് ചകഞ്ഞാൽ മതി.
കൊള്ളാം കൊള്ളാം.
ആ.
ഇങ്ങനെ കുറേ കുറേ ആൾക്കാരുണ്ട്.
അത് കമുകിൻ്റെ ചുവട് കിളയ്ക്കലല്ലേ.
അല്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ.
ആ.
നീ എനിക്ക് ആ റോഡ് ശരിയാക്കുന്നില്ലേ നിങ്ങൾ വന്നിട്ട്?
ആ, നന്നായിട്ട് ഞങ്ങൾ ശരിയാക്കി തന്നില്ലേ?
ആ ആ, എന്നാൽ ശരിയാക്കി തന്നു, നന്നായിട്ട് ശരി.
ആ, നല്ല വൃത്തിയായിട്ടാണ് ഞങ്ങൾ റോഡ് നന്നാക്കി തന്നത്.
ആ, ശരിയാക്കി ശരിയാക്കി. ഞാനതിൻ്റെ ഗുണം പറയാം. അപ്പം അത് തോടായി.
ആ, എന്താ ഗുണം? തോടുമായോ?
ആ, ഈ മുറ്റത്തോടെ എല്ലാം വെള്ളം കയറി ഇങ്ങനെ തോടായിട്ട് പോവുക.
ആണോ?
ആ.
അപ്പൊ തോടെങ്കിൽ ആയെങ്കിൽ അത് നല്ല കാര്യമല്ലേ?
ആ, ആ, മുറ്റത്തൊരു തോട്, ആ ആ, മീനെ പിടിക്കാം.
മുറ്റത്തൊരു തോട്, തുണി അലക്കാൻ, കുളിക്കാം, മീനെ പിടിക്കാം. ആ, നല്ലതല്ലേ?
ആ ആ, നല്ലതാണ് നല്ല.
ആ, അപ്പോൾ ഒരു കാര്യം ചെയ്യണം, എൻ്റെ കൂട്ടുകാരറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പ്രശ്നമാക്കും.
ആ. എന്നാ പ്രശ്നമാക്കണേ?
കൂലി കൊടുത്തില്ല അതിന്, തോട് പണിതേന്.
ആ. തോടോ വേണമെന്നോ?
ആ, പിന്നെ റോഡല്ലേ പണിത് ഇപ്പിച്ചതിന് കൂലി തന്നുള്ളൂ. തോട് പണിതേന് നിങ്ങൾ കൂലി തന്നോ?
തോട് ഞാൻ പറയുന്നില്ല. എന്നാൽ ഒരു പാലോടെ ശരിയാക്കി താ നീ.
ആ, അതിന്
പാലം, പാലമില്ലേ?
പാലമോ? പാലം വേണോ?
ആ, പാലം വേണം.
ഏതായാലും ഞങ്ങളല്ലേ തോട് ആക്കി തന്നേ.
ഉം.
നിങ്ങളിനി പഞ്ചായത്തിൽ പോയി ഒരു അപേക്ഷ വെക്ക്.
ആ, നീ പൊക്കോണം.
എന്നാന്നറിയോ, എനിക്ക് സ്വന്തം ഒരു തോടുണ്ട്, എനിക്കൊരു പാലം വേണമെന്ന് പറ, അപേക്ഷ കൊടു.
ഉം. ആ, അവിടെ പോയി പറയണം.
ആ, ഗ്രാമസഭയിൽ പോയാൽ മതി, പാലം കിട്ടും.
ആ, അപ്പോൾ മാത്രമല്ല തോടിന് പൈസ തോടിന് നിങ്ങൾക്ക് പൈസ തരുകയും ചെയ്യണം ഞാൻ.
പിന്നെ തോട് ഫ്രീ ആക്കാൻ പറ്റുമോ?
ആ ആ, പിന്നെ ആണോന്ന്.
കഷ്ടപ്പെട്ട് പണിതല്ലേ തോട്. ആ ആ, റോഡ് വെട്ടിയപ്പോൾ തോട് വിടാമെങ്കിൽ അതിൻ്റെ പൈസ എന്തായാലും.
പിന്നെ പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ചെരുപ്പ് ചേട്ടൻ ഇട്ട് നടക്കണതാണല്ലോ.
ആ, ഇതോ?
ആ.
ഇത് ചേട്ടൻ്റെ ചെരുപ്പാന്നേ.
ആ.
അതേ, ഞാൻ പോട്ടെ, ചെന്നിട്ട് വേണം പുള്ളിക്ക് പുറത്ത് പോകാൻ.
ആ. ചെരുപ്പ്.
ആ, വെളിയിലേക്ക് പോകണം.
അപ്പോൾ രണ്ടു പേർക്കുണ്ടെങ്കിൽ രണ്ട് ചെരുപ്പേ ഉള്ളോ? ഈ കാലയിട്ടങ്ങനെ ചെരുപ്പേ ഉള്ളോ? കൊള്ളാം.
എനിക്ക് ചെരുപ്പൊക്കെ ഉണ്ട്.
ഉം.
അതിങ്ങനെ തൊഴിലുറപ്പിന് പോകുമ്പോൾ ഒന്നും ഇടാനല്ല.
ആ ആ, ചേട്ടൻ്റെ ചെരുപ്പ് ഇട്ടോണ്ടാ പോവുള്ളൂ.
ആ, അത് നല്ല വില കൂടിയ ചെരുപ്പാണേ. ആ, ഇതിട്ടോണ്ട് പോയാൽ കുഴപ്പമില്ല.
അപ്പോൾ ചേട്ടൻ എന്നാ ഈ വീട്ടിൽ ഇരിക്കുമോ?
ചേട്ടൻ വീട്ടിൽ ഇരിക്കും. ചേട്ടൻ വീട്ടിൽ വേറെ രണ്ട് പഴഞ്ചൻ ചെരുപ്പുണ്ട്. അതിൻ്റെ മൂടൊക്കെ വള്ളി പൊട്ടിയതാണ്.
ആ ആ.
അതിന് രണ്ട് വള്ളിയൊക്കെ വെച്ച് കെട്ടി പുള്ളി അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും.
അല്ല, ഞാൻ ഈയിടെ നോക്കുമ്പോൾ ചേട്ടനെ ഈ പാള തുറന്ന് കയറിട്ടിങ്ങനെ ഇട്ടുകൊണ്ട് നടപ്പുണ്ട്.
പുള്ളിക്ക് അതൊക്കെ മതി.
മതിയോ?
ആ, എന്തായാലും എന്താ, ആ, പുള്ളി വീട്ടിൽ ഇരിക്കുന്നതല്ലേ, ഞാനല്ലേ പുറത്ത് പോണേ.
കൊള്ളാം, നീ മിടുക്കി. അയ്യോ അയ്യോ, നിനക്ക് നല്ല ചെരുപ്പ് വേണം.
പിന്നെ ഞാനല്ലേ പുറത്തേക്ക് പോണേ.
ആ, പോക്കോളം അടുത്ത് നിനക്ക് ഞാൻ പൈസ വെച്ചിട്ടുണ്ട്.
ആ,
വാ നീ പാലത്തിൻ്റെയും തോട്ടിൻ്റെയൊക്കെ.
എൻ്റെ കൂട്ടുകാരറിഞ്ഞാൽ നിങ്ങളെ ഉണ്ടല്ലോ മര്യാദയ്ക്ക് എനിക്ക് തോട് വെട്ടിയതിൻ്റെ പൈസ തന്നു.
ആ, നിങ്ങളെ ഞാൻ ഞൊട്ടും. പൊക്കോ പൊക്കോ, പോ പോ പോയേ.
ആ.